അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3186. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ഉമ്മയുടെ സഹോദരിയുടെ വിലയാണ്, അവരുടെ മഹത്വം, അതേക്കുറിച്ച്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റജുലൻ അതൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു. എന്നിട്ട് ഫഖാല, അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നി അസബത്തു ദംബൻ അലീമൻ, നിശ്ചയം ഞാനൊരു വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു വലിയ തെറ്റ് എൻ്റെ അടുത്ത് സംഭവിച്ചു പോയി. ഫഹല്ലി തൗബ, എനിക്ക് തൗബയുണ്ടോ നബിയെ? എൻ്റെ തൗബ സ്വീകരിക്കുമോ? എൻ്റെ പാപം പൊറുക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഖാൽ, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചു, ഹൽ ലക മിൻ ഉമ്മിൻ, നിനക്ക് ഉമ്മയുണ്ടോ? എൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? ഖാല, അദ്ദേഹം പറയില്ല, ജീവിച്ചിരിപ്പില്ല. ഖാല ഹൽ ലക മിൻ ഖാലത്തിൻ, നിനക്ക് ഉമ്മയുടെ സഹോദരി ജീവിച്ചിരിപ്പുണ്ടോ? നിൻ്റെ ഉമ്മയുടെ സഹോദരി ജീവിച്ചിരിപ്പുണ്ടോ? കാരണം അപ്പം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഉണ്ട്. ഖാല, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്നാൽ ഫബിർറഹ, ആ ഉമ്മയുടെ സഹോദരിക്ക് നീ ഗുണം ചെയ്തു കൊടുക്കണം, നന്മ ചെയ്തു കൊടുക്കണം, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണം, അത് നിന്റെ ദോഷം പൊറുക്കാൻ കാരണമാണ് എന്നർത്ഥം. ഉമ്മയെ സംരക്ഷിക്കുന്നത് പോലെ, ഉമ്മയ്ക്ക് ഗുണം ചെയ്തു കൊടുക്കുന്നത് പോലെ പുണ്യമുള്ള ഗുണമുള്ള പ്രവർത്തനമാണ് ഉമ്മയുടെ സഹോദരിക്ക്. അത് വലിയ പുണ്യപ്രവർത്തനമാണ്. ഉമ്മയുടേതുപോലെ, ഉമ്മയുടെ അത്ര ഇല്ലെങ്കിലും ഉമ്മയുടേതുപോലെ മഹത്വമുള്ള ആളുകൾ തന്നെയാണ് ഉമ്മയുടെ സഹോദരിമാരും. അള്ളാഹു താല നമ്മെ എല്ലാവരെയും മാതാപിതാക്കൾക്കും അവരുടെ സഹോദരങ്ങൾക്കൊക്കെ ഗുണം ചെയ്യുന്ന, നന്മ ചെയ്യുന്ന നല്ലവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.